രാജ്യ തലസ്ഥാനം ആർക്കൊപ്പമെന്നറിയാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. നാളെ രാവിലെ 8 മണിക്ക് വോട്ടെണ്ണൽ തുടങ്ങും. 11 മണിയോടെ ചിത്രം ഏകദേശം വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷ. ആകെ 19 കൗണ്ടിംഗ് സെന്ററുകളിലായാണ് വോട്ടെണ്ണുക. ഇതിനായി പ്രത്യേക പരിശീലനം നേടിയ 5000 ഉദ്യോഗസ്ഥരും സജ്ജരാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് ഡൽഹി ചീഫ് ഇലക്ടറൽ ഓഫീസർ അറിയിച്ചു. രാവിലെ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ നൽകിയ ആത്മവിശ്വാസത്തിലാണ് BJP. Exit പോളുകളിൽ ഭൂരിഭാഗവും BJPക്ക് വിജയം പ്രവചിച്ചതോടെ AAP camp വലിയ ആശങ്കയിലാണ്. അതേസമയം എക്സിറ്റ് പോളുകൾ BJPയുടെ നാടകമാണെന്നാണ് AAPയുടെ പ്രതികരണം. arvind kejriwal മത്സരിക്കുന്ന ന്യൂഡൽഹി, മനീഷ് സിസോദിയ മത്സരിക്കുന്ന ജഗ്പുര തുടങ്ങിയ സീറ്റുകളിലും സ്ഥിതി ഭദ്രമല്ലെന്നാണ് AAP നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതേസമയം പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവിൽ നെഞ്ചെടുപ്പോടെയാണ് പ്രധാന എതിരാളികളായ ആം ആദ്മി പാർട്ടിയും BJPയും നോക്കിക്കാണുന്നത്. 60.42% പോളിംഗ് ആണ് ഈ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 66.25% ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് വടക്ക് കിഴക്കൻ ഡൽഹിയിലാണ്. ഏറ്റവും കുറവ് തെക്ക് കിഴക്ക് ഡൽഹിയിൽ. 56.16% പോളിംഗ് ആണ് ഇവിടെ രേഖപ്പെടുത്തിയത്. അതേസമയം ഡൽഹിയിൽ സർക്കാർ രൂപീകരിക്കാൻ ആവശ്യമായ 36 സീറ്റിൽ AAP കുറയാനും സാധ്യതയുണ്ട്. ഈ കണക്കുകൾ ശരിയാണെങ്കിൽ ഡൽഹിയിൽ മാത്രമല്ല പഞ്ചാബ്, ഗുജറാത്ത്, ഗോവ എന്നിവിടങ്ങളിലും അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള ആം ആദ്മി പാർട്ടിയെ അത് ബാധിക്കാം. 2008-ന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന പോളിംഗ് ശതമാനമാണ് ഇക്കുറി രാജ്യ തലസ്ഥാനത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2013-ൽ 66% പേർ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ 2015-ൽ 67.5% പോളിംഗ്. 2020 തെരഞ്ഞെടുപ്പിൽ 62.8% പോളിംഗ് താഴ്ന്നു. അന്തിമ കണക്ക് വരുന്നതോടെ പോളിംഗ് ശതമാനത്തിൽ നേരിയ വർധനവുണ്ടാകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ആം ആദ്മി പാർട്ടിയും BJPയും congress ഉം പ്രചരണ രംഗത്ത് ശക്തമായ ത്രികോണ മത്സര പ്രതീതി സൃഷ്ടിച്ചിരുന്നു. അതേസമയം പോളിംഗ് കുറവ് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് പ്രധാന എതിരാളികളായ ആം ആദ്മി പാർട്ടിയും BJPയും അവകാശപ്പെടുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരമാണ് പോളിംഗ് കുറവിൽ പ്രതിഫലിച്ചതെന്നും 27 വർഷമായി ലഭിക്കാത്ത ഭരണം ഇത്തവണ ലഭിക്കുമെന്നും BJP നേതാക്കൾ പറയുന്നു. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുറഞ്ഞപ്പോൾ തങ്ങൾക്ക് കൂടുതൽ നേട്ടമുണ്ടായതെന്നും ഇത്തവണയും വിജയം ആവർത്തിക്കുമെന്നുമുള്ള ആത്മവിശ്വാസത്തിലാണ് ആം ആദ്മി പാർട്ടി. 2020-ൽ 62 സീറ്റ് നേടിയാണ് മൂന്നാം തവണയും ആം ആദ്മി പാർട്ടി അധികാരം നിലനിർത്തിയത്. BJPക്ക് 8 സീറ്റ് ലഭിച്ചപ്പോൾ congress ഇന് ഒരു സീറ്റ് പോലും വിജയിക്കാനായില്ല. എന്തായാലും രാജ്യം ഉറ്റുനോക്കിയ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയുടെ അധികാര കസേരയിലേക്ക് എത്തുന്നത് ആരെന്നത് നാളെ അറിയാം.